ഹായ്, നമസ്കാരം. നമുക്ക് വീണ്ടും അടൂരിലേക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. ഞാൻ 2 ദിവസം അടൂരിലായിരുന്നു. അത് നേരിട്ട് പോയി പല കാര്യങ്ങളും കണ്ട് ബോധ്യപ്പെടാൻ വേണ്ടി പോയതാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെ അടൂർ olivia ഇഷ്യൂവിലെ ബന്ധം കണ്ടെത്താൻ പോയതാണ്. കണ്ടെത്താനൊന്നുമില്ല, മുന്നേ കണ്ടെത്തിയതാണ്. അതെനിക്കൊന്ന് ബോധ്യപ്പെടാൻ വേണ്ടി പോയതാണ്. അങ്ങനെ olivia എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ നീക്കുപോക്കുകൾ അന്വേഷിച്ചു പോയപ്പോൾ ഞാൻ കണ്ടത് കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ആ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളെ, ചെറിയ പെൺകുട്ടികളെ മുന്നിൽ നിർത്തി അവരെ കാണിച്ചുകൊണ്ട് നടത്തുന്നതിനെ വ്യാപാരമെന്നല്ല ഞാൻ പറയാറ്, അത് മറ്റെന്തോ ആണ്. എന്താണെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ നാക്കുകൊണ്ട് തന്നെ പറയണമെന്ന് നിങ്ങൾ നിർബന്ധം പിടിക്കുകയും ചെയ്യരുത്. അതിന് കാരണം, ഞാൻ അത്തരം വാക്കുകൾ പരാമർശിച്ചാൽ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം, നാട്ടിലെ ഒരുപാട് യുവാക്കൾ ഭാവിയിൽ നേരിടേണ്ടി വരുന്ന കുടുംബ പ്രശ്നങ്ങൾ, അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ്, എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ അത്തരം വാക്കുകളോ അത്തരം പരാമർശങ്ങളോ മനഃപൂർവ്വം ഒഴിവാക്കുന്നത്. ഇത്രയധികം പെൺകുട്ടികളെ അടച്ചുപൂട്ടിയ ഒരു ബംഗ്ലാവിൽ താമസിപ്പിച്ച് അവിടെ 6ഓളം AC റൂമുകൾ സെറ്റപ്പ് ചെയ്ത് ഒരറിയപ്പെടുന്ന ഞരമ്പ് രോഗി കൂടിയായ അവൻ ഞരമ്പ് രോഗിയാണെന്ന് അവൻ തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. സിബി സ്റ്റീഫൻ, നിങ്ങളുടെ എല്ലാം ചങ്കും കരളുമായ സിബി സ്റ്റീഫൻ, അവനെ അതല്ല പറയേണ്ട വാക്ക്. അവന്റെ സ്ഥാപനത്തിലെ പെൺകുട്ടികൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത് അവൻ ലൈംഗിക ചേഷ്ടകൾ നടത്തിയെന്ന്. അങ്ങനെ അവനും കൂട്ടിക്കൊടുപ്പുകാരായ ഒരുപാട് രാഷ്ട്രീയക്കാരും ഏമാന്മാരും പോലീസുകാരെയൊന്നും ഞാൻ പരാമർശിച്ചിട്ടില്ല. പക്ഷേ കേരള പോലീസിലെ പല ഏമാന്മാർക്കും അവിടുത്തെ കിടക്ക പങ്കിടാൻ വേണ്ടി പോകാറുണ്ട്. കാര്യം പല ഏമാന്മാർക്കും അവിടുത്തെ കിടക്കയിൽ കിടന്നാലേ ഉറക്കം വരുവുള്ളൂ എന്നതാണ് അവസ്ഥ. അതും ഈ സിബി സ്റ്റീഫൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ വോയിസ് മെസ്സേജുകൾ 50ഓളം യൂട്യൂബ് ചാനലുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. ഇതിനൊന്നും തെളിവ് എന്നോട് ചോദിച്ചു വരേണ്ട കാര്യമില്ല, അതൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ബോധ്യമാകും. പക്ഷേ ആരാണ് ഈ ഏമാന്മാർ?
ആർക്കാണ് ഇത്ര എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. കാര്യം നമ്മളുടെ കൂട്ടത്തില് 90% ഞരമ്പ് രോഗമുള്ള ആൾക്കാരാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാര്, അധികാരം കയ്യിലുള്ളവര്, അവർക്കൊക്കെ ഈ ഞരമ്പ് രോഗം ഇത്തിരി കൂടുതലാണ്. അങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടി എന്ന് പറയുന്ന ഹോസ്റ്റലിൽ 50-60 പെൺകുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ അനധികൃതമായി ആളുകൾ ചെന്ന് താമസിക്കേണ്ട സാഹചര്യം എന്താണെന്ന് നമ്മുടെ നാട്ടിലെ സംവിധാനങ്ങൾ അന്വേഷിക്കണം. എന്തായാലും ഇതൊക്കെ ചെയ്യിക്കുന്ന അവനെ തന്നെ ഇത് തുറന്നു പറയുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം അവന്റെ ഒരു വോയിസ് കേട്ടു. അതിലവൻ പറയുന്നുണ്ട്, അവനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മന്ത്രിമാര് വരെ അവന്റെ പിന്നിലുണ്ട്, അവനെ ആരും ഒന്നും ചെയ്യാൻ പറ്റൂല എന്നൊക്കെയാണ് അവനും അവന്റെ ഭാര്യ അച്ചുവും അശ്വതി രണ്ടുപേരും ഗീർവാണം വിടുന്നത്. ഒരുപക്ഷെ പലതും ഗീർവാണമായിട്ട് തന്നെയാണ് എനിക്കും തോന്നിയത്. എന്നിരുന്നാലും വിവിധ സ്ഥാപനങ്ങളെ, വിവിധ വ്യക്തികളെ പരാമർശിച്ചുകൊണ്ട് അവരുടെ പിൻബലം എനിക്കുണ്ടെന്ന് പറയുന്നത് അത്ര ഗീർവാണമായിട്ട് തള്ളിക്കളയേണ്ട കാര്യമില്ല. കാര്യം ബന്ധപ്പെട്ടവർ അത് അന്വേഷിക്കണം. അങ്ങനെ ഈ സ്ഥാപനത്തിനെതിരെ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ ഞാൻ അന്വേഷിച്ചു പോകുന്ന സമയത്ത് CPM-ന്റെ പല നേതാക്കന്മാരും, എന്തിന് അടൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഒരു ലേഡിയാണ്, അവർ വരെ എന്നോട് പറഞ്ഞു, എനിക്കാരും പരാതി തന്നിട്ടില്ല, എനിക്കാരും പരാതി തന്നിട്ടില്ല. എങ്ങനെ നിന്റെയൊക്കെ അടുത്ത് പരാതിയുമായിട്ട് വരും? കാര്യം ആർക്കെതിരെയാണ് പരാതി പറയുന്നത്? അവനും നിങ്ങളുമായിട്ടുള്ള ബന്ധം, അവനും നിങ്ങളുടെ സംവിധാനങ്ങളുമായിട്ടുള്ള ബന്ധം അവൻ തന്നെ പലവട്ടം വിളിച്ചു പോകുന്നതാണ്. അപ്പൊ പെൺകുട്ടികൾ ഭയന്നു പോകും. നമ്മൾ കണ്ടതാണ്, സൂരജ് പാലക്കാരന്റെ വീഡിയോയിൽ കണ്ടതാണ്, ഈ ആളുകൾ പോലീസ് സ്റ്റേഷനിൽ പോയപ്പം അവർക്കുണ്ടായ അനുഭവം. രാവിലെ മുതൽ വയ്യോളം വരെ പരാതിക്കാരെ അവിടെ പിടിച്ചിരുത്തിയതല്ലാതെ അതിനകത്തെ പ്രതി ചേർക്കപ്പെട്ട ഈ സിബി സ്റ്റീഫൻ പോലീസ് സ്റ്റേഷനിലോട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല. അത് തന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട് ഇവന്റെ അവിഹിത ബന്ധങ്ങൾ. ഇതൊക്കെ നിയമവിധേയമാണെങ്കിൽ നാളെ ഞങ്ങൾ എല്ലാ മലയാളികൾക്കും ഇത്തരം സ്ഥാപനങ്ങൾ നടത്താൻ അനുമതി ഉണ്ടോ എന്നാണ് നമ്മളുടെ അധികാരികൾ പറയേണ്ടത്. ഈ 4 വർഷം അടച്ചുപൂട്ടിയ ഈ സ്ഥാപനത്തിൽ കൃത്യമായ നിയമമുണ്ട്. ഒരു പരിധിയിൽ കൂടുതൽ പൊക്കത്തിൽ മറകൾ സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പ്രത്യേക അനുമതി വേണം. ഇത് ഈ വിഷയത്തിൽ പിന്നെ മുനിസിപ്പാലിറ്റി ഒന്നിനും അനുമതി കൊടുത്തിട്ടില്ല. മുനിസിപ്പാലിറ്റി എല്ലാത്തിനും പ്രോത്സാഹനം കൊടുത്തിട്ടേ ഉള്ളൂ. ഇതിന് മുൻപൊരു ചെയർമാൻ ഉണ്ടായിരുന്നു, അടൂർ മുനിസിപ്പാലിറ്റിയിലെ ഒരു ചെയർമാൻ, ഒരു കോൺഗ്രസ്സുകാരൻ.
അവന്റെ വോയിസ് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. കാര്യം അവൻ നിലകൊള്ളുന്നത് തന്നെ ഈ സിബി സ്റ്റീഫന് വേണ്ടിയാണ്. ഇവന്റെയൊക്കെ വാങ്ങിച്ച് നക്കുന്നതിന്റെ പ്രത്യുപകാരമായിട്ട് കൂട്ടിയാൽ മതി. ഞാൻ കണ്ടത് ഒരുപാട് കോൺഗ്രസ്സുകാര്, ഈ പറഞ്ഞ ബാബു ദിവാകരൻ, രണ്ടാമത് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഒരു ജയകൃഷ്ണൻ, മൂന്നാമത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഒരു വിനയ്. അങ്ങനെ ആളുകൾ മത്സരിക്കുകയാണ് ഇവനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ട്. ഇത് യൂത്ത് കോൺഗ്രസിന്റെ മാത്രം വിഷയമാണെങ്കിൽ CPIക്കകത്ത് ഇതേ മത്സരമുണ്ട്. CPIയിലെ എല്ലാ നേതാക്കന്മാരും വ്യക്തിപരമായും രാഷ്ട്രീയമായും ഈ ഊളയെ സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. CPMനെ എടുത്തു കഴിഞ്ഞാൽ CPMന്റെ പല നേതാക്കന്മാരുടെയും ഫണ്ടുകൾ വിനിയോഗിക്കപ്പെടുന്നത് ഇത്തരം മഫിയ സംഘങ്ങളിലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മാന്യനെ കണ്ട്, ഒരു വലിയ CPMന്റെ നേതാവാണ്. അദ്ദേഹം ഇതൊന്നും കണ്ടില്ല അറിഞ്ഞില്ല എന്നുള്ള രീതിയിൽ മെഴുകാൻ വേണ്ടിയിട്ട്, അവനവനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്ന് പ്രസംഗിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്തരമൊരു നേതാവിന്റെ സാമ്പത്തിക ഇടപാടുകൾ പഴകുളത്തെ മീൻമത്ത വ്യാപാരിയിലാണ് ചെന്ന് നിൽക്കുന്നത്. ആ മീൻമത്ത വ്യാപാരത്തിൽ CPMന്റെ ഉന്നതനായ ഒരു നേതാവുണ്ട്. പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നപ്പം നാട്ടുകാർ കാലവാരി താഴെ ഇടിച്ചു, ജയിച്ചില്ല, ചീറ്റിപ്പോയി. അത് അവരുടെ വിഭാഗീയതയാണെന്നൊക്കെ പറഞ്ഞ് മെഴുകാൻ നോക്കിയിട്ടുണ്ട്. അതായിക്കോട്ടെ, നമുക്കതൊന്നും അറിയേണ്ട വിഷയമല്ല. അങ്ങനെ CPI, CPM, Congress ഇവര് വളരെ വ്യാപകമായിട്ട് ഇവന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, ഇവന്റെ പണത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഇതൊക്കെ കണ്ടായിരിക്കാം പണ്ട് നമ്മുടെ തമിഴ് നടൻ വിജയ് പറഞ്ഞത്, പണമാണ് വിജിലെ മുഖ്യം. തന്നെ തന്നെ പണം തന്നെയാണ് മുഖ്യം. കാര്യം ഇവന്റെ ഗീർവാണങ്ങളിൽ ഇവൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഈ പണമുണ്ട്, ഞാൻ നിങ്ങൾക്കെതിരെ കേസിന് പോകും. എടാ, നീ നല്ല സാമ്പാർ കൂട്ടി കൊണ്ടിട്ടില്ലാത്തതിന്റെ കുഴപ്പമാ അത്. നീ നല്ല കേസ് കണ്ടിട്ടില്ലാത്തതിന്റെ കുഴപ്പമാണത്. നീ ആണുങ്ങൾക്കെതിരെ കേസിന് പോകണം. നല്ല ചങ്കുറപ്പുള്ള ആളുകൾക്കെതിരെ നീ കേസിന് പോയാൽ കേസ് എന്താണെന്ന് നീ പഠിക്കും, നിന്നെ ആളുകൾ പഠിപ്പിക്കും. ഈ അവിടുന്ന് ഇവിടുന്നും വരുന്ന അബലകളായ പെൺകുട്ടികളെ കേസ് പറഞ്ഞ് നീ പേടിപ്പിക്കുന്നത് അവര് ഭയന്നു പോകുന്നത് കൊണ്ടാണ്. നീ കേസ് കൊടുക്ക്.
അവിടുത്തെ ഞാൻ ആരുടെയും പേര് പരാമർശിക്കുന്നില്ല, ഇനി അതിന്റെ ആവശ്യമില്ല. പേര് പരാമർശിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിനൊന്നും പരിഹാരം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ CPM-ലെ ഒരുപാട് നേതാക്കന്മാര് ഇവന് വേണ്ട പ്രോത്സാഹനവും ഉപ്പും വളവും ചെയ്ത് ഇവനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ CPM എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം തന്നെ ചിന്തിക്കണം, ആരാണ് അവരുടെ കൂട്ടത്തിലെ ക്രിമികൾ. CPM-ലെ 100% നേതാക്കന്മാര് ഇവന് കൂട്ടു നിൽക്കുന്നവരാണെന്നുള്ള ആക്ഷേപമൊന്നും എനിക്കില്ല. പക്ഷേ നിങ്ങളുടെ കൂട്ടത്തിലെ വമ്പന്മാരിൽ ഒരുപാട് പേരുണ്ട് താനും. കോൺഗ്രസിലെ ഈ ബാബു ദിവാകരൻ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാര്, ഇവന്മാരൊക്കെ ഇവന് വേണ്ടിയാണ്. അതുപോലെ പണത്തിന് വേണ്ടിയാകാം. പക്ഷേ ഒരു നാടിനെ തന്നെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, ഒരു ജനതയെ യുവത്വത്തിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് കൂട്ടിക്കൊടുപ്പിന് കൂട്ടുനിൽക്കുന്ന ഇവന്മാരെയൊക്കെ നിങ്ങൾ തിരിച്ചറിയണം. CPM-ന്റെ പല നേതാക്കന്മാരും എന്നോട് പറഞ്ഞ്, അയ്യോ ഞങ്ങളൊന്നും അറിഞ്ഞില്ല, അറിയത്തില്ല. എടാ മക്കളെ, എന്നോടൊരു CPM-ന്റെ നേതാവ് ചോദിച്ച്, ചേട്ടൻ ഇതെല്ലാം എങ്ങനെ മനസ്സിലാക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം ചേട്ടൻ എങ്ങനെ അറിയാം, ചേട്ടൻ അടൂരുകാരനാണോ? ചേട്ടൻ അടൂരുകാരനാകുകയൊന്നും വേണ്ട, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ, രേഖകൾ എനിക്ക് പങ്കുവെക്കാൻ ആളുകളുണ്ട് എന്നുള്ള ധാരണ, എന്നുള്ള ഭയം നിങ്ങൾക്ക് വേണം. ഉദാഹരണമായി ഞാനിട്ടിരുന്ന് ഈ അടൂർ മുനിസിപ്പാലിറ്റി ഇറക്കിയ ഇണ്ടാസ്, ഹെൽത്ത് വിഭാഗം ഇറക്കിയ ഇണ്ടാസ്. പക്ഷെ അപ്പോഴും ഇവന്റെ കെട്ടിടങ്ങളുടെ നിജസ്ഥിതി അന്വേഷിക്കാൻ മുനിസിപ്പാലിറ്റി ശ്രമിച്ചിട്ട് പോലുമില്ല. അത് ശ്രമിക്കില്ല. ഞാൻ പറഞ്ഞിരുന്ന് അടൂർ ബൈപ്പാസിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് അനധികൃത സ്ഥാപനങ്ങൾക്ക് വേണ്ട ഉപ്പും വളവും ചെയ്തു കൊടുക്കുന്നത് ഭരണ ശിലാ കേന്ദ്രത്തിൽ നിന്നാണെന്ന്. എല്ലാത്തിനും പണമാണ് ബിജിലെ മുഖ്യം, അല്ലേ? അപ്പം തൽക്കാലം ഈ വീഡിയോ നമുക്കിവിടെ നിർത്താം. അടൂരുകാര് അവരാണ് അവരുടെ പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് വരേണ്ടത്. അവർ വന്നില്ലെങ്കിൽ, ചോദ്യം ചെയ്യപ്പെടുന്നില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്നത് നിങ്ങളാണ്. അന്നൊരു പക്ഷേ എന്നെ പോലുള്ളവരൊന്നും കാണില്ല നിങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പോവാൻ. ഞാൻ ഒരുപാട് ആണും പെണ്ണും കെട്ടവരെ കണ്ട് ഈ കഥയുടെ അന്വേഷണത്തിനിടയിൽ. എന്ത് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ നിയോഗമാണ്, നിങ്ങൾ അനുഭവിച്ചു തീർക്കുക. അങ്ങനെയല്ലേ? അങ്ങനെ വേണം, അങ്ങനെ തന്നെ ആകണം. കാര്യം ഇതിന്റെ ഒന്നും കൂട്ടുത്തരവാദിത്വം എനിക്ക് വേണ്ട, നിങ്ങൾ അനുഭവിച്ചു.